Hi guys, AHAANA KRISHNA എല്ലാവർക്കും സുപരിചിതയാണ്. ആ ഇൻഫ്ലുവൻസറുടെ അല്ലെങ്കിൽ നടിയുടെ ആക്ട്രസിന്റെ ഇൻസ്റ്റഗ്രാം പേജ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പ്രൊഫൈൽ കാണാം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഇൻഫർമേഷൻ കാണാം. Subscribe to AHAANA KRISHNA, ₹290 monthly, cancel any time. 234 subscribers ആണ് ഇതുവരെ ഇവർക്കുള്ളത്. 234 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ മാസം 290 രൂപ കൊടുത്ത് ഇവരുടെ എക്സ്ക്ലൂസീവ് കോണ്ടന്റ് കാണാൻ റെഡി ആയിട്ടിരിക്കുന്ന, അത്രയും പണം ചെലവാക്കുന്ന 234 പേർ. എന്തായാലും ഇവരുടെ കൂടെ താമസിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ ചുറ്റുമുള്ള കുടുംബക്കാരോ വീട്ടുകാരോ എന്നും ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് 290 രൂപ മുടക്കിയൊന്നും ഇവരുടെ എക്സ്ക്ലൂസീവ് കോണ്ടന്റ് കാണാൻ നിൽക്കില്ല, അല്ലെ? അപ്പോൾ കേരളത്തിലെ മലയാളികളായിരിക്കും ഈ പൈസ മുടക്കി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക. വർഷത്തേക്കോ അല്ലെങ്കിൽ 5 വർഷത്തേക്കുള്ള പഞ്ചവത്സര പദ്ധതി ഒന്നും അല്ല 290 രൂപയ്ക്ക് കിട്ടുന്നത്. വെറും ഒരു മാസത്തേക്ക് അഹാന ഇടുന്ന അഹാന കൃഷ്ണയുടെ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾ, ചിലപ്പോൾ ഫോട്ടോകളാകാം, ചിലപ്പോൾ റൊട്ടീൻസ് ആകാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കോണ്ടന്റ് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് 290 രൂപ. അതായത് 300 രൂപയ്ക്ക് വെറും 10 രൂപ കുറവ് എന്ന് സാരം. ഈ 290 രൂപ മുടക്കി നമ്മൾ മന്ത്ലി സബ്സ്ക്രൈബ് ചെയ്താൽ എന്തൊക്കെ നിങ്ങൾക്ക് കാണാം അല്ലെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് കിട്ടുന്നതെന്ന് അഹാന വിശദീകരിക്കുന്നുണ്ട്. സബ്സ്ക്രൈബർ ബാഡ്ജ് കിട്ടും, എക്സ്ക്ലൂസീവ് കോണ്ടന്റ് കിട്ടും, ബിഹൈൻഡ് the scenes കാണാം, ആസ്ക് മീ എനിത്തിങ്, അഹാനയോട് നിങ്ങൾക്ക് എന്തും ചോദിക്കാം, പക്ഷെ ഉത്തരം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എന്തും ചോദിക്കാം, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ട്രിപ്പ് ഐറ്റിനറീസ്, അതായത് ഇവര് മാസാ മാസമോ ആഴ്ചയിൽ ആഴ്ചയിലോ പുറത്തോട്ട് ടൂർ പോകുന്നുണ്ടല്ലോ, അത് അവരുടെ ഇഷ്ടം, അവരുടെ വരുമാനത്തിനനുസരിച്ച് അവർ ചെയ്യുന്നു, നമുക്കത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അവർ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ പോകുന്ന സ്ഥലത്ത് അവരെന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് അതിന്റെ ഐറ്റിനറീസും കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ അഹാന പോയ സ്ഥലത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആരെ സമീപിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് അവിടെ ചെന്ന് ചെയ്യണം, ഏതൊക്കെ ഹോട്ടലിൽ സ്റ്റേ ചെയ്യണം, അങ്ങനെയുള്ള ഒരു ഐറ്റിനറി നൽകാം എന്നാണ് അഹാന പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാസം മാസം വെറും 300 രൂപ, വെറും 290 രൂപ നിങ്ങൾ മുടക്കിയാൽ മതി. സബ്സ്ക്രൈബർ ബാഡ്ജ് കിട്ടും, അവരുടെ ട്രിപ്പിന്റെ ഐറ്റിനറീസ് കിട്ടും, ബിഹൈൻഡ് the scenes അവരുടെ ഷൂട്ടിന്റെയോ അല്ലെങ്കിൽ റീലുകളുടെയോ ഒക്കെ ബിഹൈൻഡ് the scenes എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റുന്നതും അല്ലെങ്കിൽ റീടേക്ക് എടുക്കുന്നതും ഒക്കെ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ തിടുക്കം കൂട്ടിയിരിക്കുമല്ലേ. സോ അങ്ങനെയുള്ള ക്യാമറയ്ക്ക് പിന്നിലുള്ള കാഴ്ചകൾ കാണാൻ നിങ്ങൾക്ക് പറ്റും. അഹാനയോട് നിങ്ങൾക്ക് എന്ത് ചോദ്യവും ചോദിക്കാം. ഞാൻ പറഞ്ഞതുപോലെ ഉത്തരം തരണോ വേണ്ടയോ എന്നുള്ളത് അഹാന തീരുമാനിക്കും, പക്ഷെ എന്തും ചോദിക്കാം. ഓക്കെ, സോ ഇങ്ങനെയുള്ള കുറെ അധികം വിലപിടിപ്പുള്ള ബെനിഫിറ്റ്സ് ആണ് മാസം 290 രൂപ കൊടുത്താൽ ഈ പ്രമുഖ നടി നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഏകദേശം ഇൻസ്റ്റഗ്രാമിൽ ഇവർക്ക് 30 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. യൂട്യൂബിലാണെങ്കിൽ 13 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു കൊളാബറേഷനും അല്ലെങ്കിൽ ഒരു പെയ്ഡ് ആഡ് ഷൂട്ടിനും ഒക്കെ കിട്ടുന്ന വരുമാനം നിങ്ങൾക്ക് ഊഹിക്കാം. ഇതെല്ലാം പുറമെ അവരുടെ ബ്ലോഗുകൾക്കും ഷോർട്ടുകൾക്കും യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ നിങ്ങൾക്ക് ഊഹിക്കാം. ഇതെല്ലാം മാറ്റി നിർത്തിയാൽ പോലും അവരൊരു നടിയാണ്, അഭിനയിക്കുന്ന ഒരു കലാകാരിയാണ്, അതിൽ നിന്നും അവർക്കൊരു വരുമാനം കിട്ടുന്നുണ്ട്. ഈ വരുമാനം ഒന്നും പോരാഞ്ഞിട്ടാണ് 234 പേരുടെ കയ്യിൽ നിന്ന് തന്റെ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് 290 രൂപ വെച്ച് മാസം മാസം മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അഹാനെ കുറ്റം പറയേണ്ട കാര്യമില്ല. പിഴിയാൻ വേണ്ടി അങ്ങ് നിന്ന് കൊടുക്കുന്ന മലയാളികളെ പറഞ്ഞാൽ മതിയല്ലോ. ഇന്ന് എന്നെ ഒന്ന് പറ്റിക്കൂ പ്ലീസ്, എന്നെ ഒന്ന് പറ്റിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മലയാളികൾ തുടങ്ങിയിരിക്കുന്ന അങ്കം വെട്ടുകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. അതുകൊണ്ട് ഇത് സ്വാഭാവികം മാത്രം. 290 രൂപ മാസം മുടക്കിയാൽ ഏത് രീതിയിലുള്ള പോസ്റ്റുകളായിരിക്കും കാണാൻ പറ്റുക എന്നൊരാൾക്ക് സംശയം തോന്നിയേക്കാം. അപ്പോൾ സബ്സ്ക്രിപ്ഷനെ ഇങ്ങനെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രേരണാർത്ഥം അഹാന ഒരു ഫോട്ടോ ഉദാഹരണമായി വച്ചിട്ടുണ്ട്. ആ ഫോട്ടോയിലകത്ത് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ എന്ന് പറയുന്നത്, ഫ്ലൈറ്റിൽ കിടന്ന് ഉറങ്ങിപ്പോകുന്നു, ഉറങ്ങി എണീക്കുമ്പോൾ കഴുത്തിന് വേദന വരുന്നു, അങ്ങനെ കഴുത്തിന് വേദനയോട് കൂടി എടുത്ത ഒരു ഫോട്ടോ ആണ് പോസ്റ്റായിട്ട്, സബ്സ്ക്രിപ്ഷൻ പോസ്റ്റായിട്ട് അഹാന ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് കഴുത്തിന് വേദനയോട് കൂടി ഫ്ലൈറ്റിൽ ഇരുന്ന് ഉറങ്ങി എണീക്കുന്ന അഹാനയുടെ ഫോട്ടോ കാണണോ? അങ്ങനെയാണെങ്കിൽ മാസം 290 രൂപ കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യൂ എന്നാണ് അഹാന പറഞ്ഞിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല മലയാളികൾ ഇത്രയും മണ്ടന്മാരാണോ എന്നുള്ളത്. ഒരാൾ കഴുത്തിന് വേദന വന്നാൽ അല്ലെങ്കിൽ നടുവിന് വേദന വന്നാൽ എങ്ങനെ പ്രതികരിക്കും, അല്ലെങ്കിൽ അയാളുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും, അയാൾ ഏത് രീതിയിൽ പോസ്റ്റ് ചെയ്യും എന്നൊക്കെ അറിയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലോ ചെന്നാൽ മതി. അപ്പോൾ ഇത്രയേ അല്ല, ഇതിലപ്പുറം വേദനകൾ അനുഭവിക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് നേരിട്ട് കാണാം. എന്തിനാണ് ഒരു കഴുത്തിന് വേദന വന്നിരിക്കുന്ന നടിയുടെ ഫോട്ടോ കണ്ട് നിങ്ങൾ നിർവൃതി അടയുന്നത്? അതിലും എത്രയോ നല്ലതാണ് നേരിട്ട് ചെന്ന് ഈ വേദനകളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരെ കാണുന്നത്. അതിന്റെ പുണ്യമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ മാസം 290 രൂപ കൊടുത്ത് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യരുത് എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇതിനകത്ത് അഹാനെ കുറ്റം പറയാനോ ജഡ്ജ് ചെയ്യാനോ ഒന്നോ ഞാൻ ആളല്ല. പക്ഷെ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ഒരാൾ വിളിച്ചു പറയുമ്പോൾ പൈസ മുടക്കി സബ്സ്ക്രൈബ് ചെയ്യുന്ന മനുഷ്യന്മാരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇനി നിങ്ങൾക്ക് അഹാനയോട് അത്രയധികം ആരാധനയാണ്, അഹാനയുടെ ഫോട്ടോ വീഡിയോ കണ്ടേ പറ്റൂ എന്നുണ്ടെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാമിലും അവരുടെ യൂട്യൂബിലും എല്ലാം പബ്ലിക്കായിട്ട് അവരവരുടെ ഫോട്ടോകളും അവരുടെ കൊളാബ് ഷൂട്ടുകളും റീലുകളും ഒക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് നിർവൃതി അടഞ്ഞാൽ പോരെ? പൈസ മുടക്കി തന്നെ ഇത് കാണണമെന്ന് എന്തിനാണ് വാശി പിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ പൈസ, നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷെ എന്റെ അഭിപ്രായം ഞാൻ പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. എക്സ്ക്ലൂസീവ് കോണ്ടന്റ് ആയിട്ട് ഒരു പോസ്റ്റും 30-ലധികം സ്റ്റോറീസുമാണ് ഇതുവരെ അഹാന പങ്കുവച്ചിട്ടുള്ളത്. അതെല്ലാം 290 രൂപ കൊടുത്ത് മാസം മാസം ആൾക്കാർ കണ്ടിട്ടുമുണ്ടാകാം. ഇതിനു മുമ്പ് ഏകദേശം 400-ലധികം സബ്സ്ക്രൈബേഴ്സ് അഹാനയ്ക്കുണ്ടായിരുന്നു. ഈ പൈസ കൊടുത്ത് അഹാനയുടെ എക്സ്ക്ലൂസീവ് കോണ്ടന്റ് കാണാനായിട്ട് 400-ലധികം, ഏകദേശം 500-നടുപ്പിച്ചോളം ആൾക്കാർ തയ്യാറായിരുന്നു. മാസങ്ങൾ കഴിയും തോറും മേ ബി ആ പൈസക്കുള്ള വാല്യൂ ഉള്ള പോസ്റ്റുകളൊന്നും കാണുന്നില്ലെന്നോ അല്ലെങ്കിൽ അതിനുള്ള വാല്യൂ വർത്തായിട്ടുള്ള സർവീസ് ഒന്നും കിട്ടുന്നില്ലെന്നോ തോന്നിയതുകൊണ്ടാകാം 500-ൽ നിന്നും അതൊരു 230-ലേക്ക് ചുരുങ്ങിയിട്ടുണ്ടാവുക. അത്രയെങ്കിലും പകുതിയിലധികം ആൾക്കാർക്കെങ്കിലും ബോധം വന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നല്ലൊരു സൂചനയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവര് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്ന സിസ്റ്റേഴ്സ് ആണ്. AHAANA KRISHNA ആയാലും അനിയത്തി ദിയ ആണെങ്കിലും ഇഷാനി ആണെങ്കിലും ഹൻസിക ആണെങ്കിലും ഈവൻ അമ്മ സിന്ധു കൃഷ്ണ ആണെങ്കിലും അച്ഛൻ കൃഷ്ണകുമാർ ആണെങ്കിലും ഒക്കെ. അപ്പോൾ നിങ്ങളായിട്ട് ആ കുടുംബത്തിലേക്ക് ഒരു സംഭാവന ചെയ്യേണ്ട ആവശ്യം നിലവിൽ അവർക്കില്ല. ആവശ്യത്തിലധികം ലക്ഷറിയിലാണ് അവർ ജീവിക്കുന്നത്.
അത്ര ഉന്നത വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം കിട്ടുന്ന ശമ്പളമോ ഒക്കെ അവർ ആഴ്ചകൾ കൊണ്ടോ അല്ലെങ്കിൽ മാസങ്ങൾ കൊണ്ടോ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നിങ്ങളുടെ സംഭാവന ദയവ് ചെയ്ത് ആ കുടുംബത്തിന് നിലവിൽ ആവശ്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ ആ കുടുംബത്തിലേക്ക് പൈസ വാരി സംഭാവനയായിട്ട് കൊടുക്കല്ലേ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർക്ക് അതിന്റെ ആവശ്യമില്ല. ആവശ്യമുള്ളവർക്ക് നിങ്ങൾ കൊടുക്കൂ, അത് വലിയൊരു കാര്യമായിരിക്കും. ഇതെല്ലാത്തിനും പുറമെ ഇവർ നാലുപേരും കൂടെ കൂടി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ബിസിനസ്സിൽ നിന്നും അത്യാവശ്യം വരുമാനം അവർക്ക് കിട്ടുന്നുണ്ട്. ഒരേ രീതിയിലുള്ള, ഒരേ ഡിസൈനിലുള്ള, ഒരേ നിറത്തിലുള്ള ഒരേ സാരി രണ്ട് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 500-ന്റെയോ 200-ന്റെയോ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ പല റിവ്യൂവിലും നമ്മൾ വായിച്ചതാണ്, ഇവരുടെ ഓൺലൈൻ ബിസിനസ്സിൽ അല്ലെങ്കിൽ ഓൺലൈൻ ബൊട്ടീക്കിൽ നിന്ന് അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സാരികൾക്ക് 20,000 30,000 50,000 ആണ്. അതേ സാരി മറ്റൊരു സ്ഥലത്ത് 5,000-ത്തിനോ 6,000-ത്തിനോ കിട്ടുന്നതുമുണ്ട്. അതുകൊണ്ട് അത് ക്വാളിറ്റിയുടെ വ്യത്യാസമാണ് അല്ലെങ്കിൽ തുണിത്തരത്തിന്റെ വ്യത്യാസമാണ് എന്നൊക്കെ ഇവർ എക്സ്പ്ലനേഷൻ പറയുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അതിനകത്തു നിന്നൊക്കെ വരുമാനം കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കി അവനവന്റെ കുടുംബത്തിൽ ശ്രദ്ധിക്കുകയും അല്ലെങ്കിൽ പാവങ്ങളെ കുറച്ച് സഹായിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ബെറ്റർ ആയിരുന്നു. അഹാനയ്ക്ക് ബെൻസ് എടുക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ കുടുംബത്തിനൊന്നാകെ മലേഷ്യയിലും ദുബായിലും ഒക്കെ ആഴ്ചയിലാഴ്ച പോയി വരാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഇങ്ങനെ സംഭാവനകൾ കൊടുക്കുന്നത് നിർത്തൂ എന്നാണ് പിന്നെയും പിന്നെയും എനിക്ക് പറയാനുള്ളത്. എക്സ്ക്ലൂസീവ് കോണ്ടന്റും പോസ്റ്റും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ 300 രൂപയും 400 രൂപയും മുടക്കിയിരിക്കാണ്ട് നിങ്ങൾക്കുടെ പോക്കറ്റിൽ പൈസ കൂടുതലാണ്, എങ്ങനെ ചെലവഴിക്കണമെന്ന് അറിയാതിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ വേദനിക്കുന്ന ഒരു കോടീശ്വരനാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാവങ്ങൾക്ക് അത് കൊടുത്ത് സഹായിക്കുക. ഏതെങ്കിലും ആശുപത്രിയിൽ നിങ്ങൾ ഒരു നേരത്തെ അന്നദാനം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ മരുന്ന് മേടിച്ചു കൊടുക്കുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ മനസ്സിനൊരു ശുദ്ധി വരുത്തുകയോ അല്ലെങ്കിൽ നമ്മുടെ സർവീസ് കൊണ്ട് മറ്റൊരാൾക്കൊരു ഗുണം കിട്ടുകയോ ചെയ്യട്ടെ. ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം അഭിപ്രായമാണ്, എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.